വെള്ളാപ്പള്ളി നടേശന്റെ വിദ്വേഷ പരാമർശത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. വെള്ളാപ്പള്ളിയുടെ പരാമർശം ഗുരുദേവ ദർശനങ്ങൾക്ക് വിരുദ്ധമെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan പറഞ്ഞു. സർക്കാരാണ് വർഗീയ പ്രസ്താവനകളിൽ നടപടിയെടുക്കേണ്ടതെന്ന് pk കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു. വെള്ളാപ്പള്ളിക്കെതിരെ ഡിവൈഎഫ്ഐയും cpm സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജും രംഗത്തെത്തി.
ഇപ്പൊ കാന്തപുരം പറയണമെന്ന് നോക്കി ഭരിച്ചാൽ മതി കേരള ഗവൺമെന്റ് എന്ന നിലയിലേക്ക് എത്തില്ലേ?
കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നടന്ന SNDP നേതൃയോഗത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിലാണ് വെള്ളാപ്പള്ളി നടേശന്റെ ഈ വിദ്വേഷ പരാമർശം. വെള്ളാപ്പള്ളിയുടെ പരാമർശം ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് vd satheesan ഇത്തരം പ്രസ്താവനകൾക്ക് പിന്നിൽ മുഖ്യമന്ത്രിയാണെന്നും ആരോപിച്ചു.
ഇതാര് പറഞ്ഞിട്ടാണെന്ന് ഞങ്ങൾക്കറിയാം. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നറേറ്റീവാണ്. ഈ സാധനം ഒരേ നറേറ്റീവാണ്. ഇപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞു പറയിപ്പിക്കുന്നതാണ്.
വിദ്വേഷ പരാമർശത്തിൽ സർക്കാർ മറുപടി പറയണമെന്ന് pk kunhalikkutty ആവശ്യപ്പെട്ടു.
പച്ചക്ക് എന്ത് കമ്മ്യൂണൽ വർഗീയതയും പറയാൻ ഈ സംസ്ഥാനത്ത് പറ്റുമോ എന്നുള്ളതാണ് പ്രശ്നം.
വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തിയ മന്ത്രി VN വാസവനെതിരെ സമസ്ത പോഷക സംഘടനയായ skssf നേതാവ് sathar panthaloor രംഗത്തെത്തി.
തീർത്തും ദുരുദ്ദേശപരമായിട്ടുള്ള ഒരു നീക്കമാണ് അദ്ദേഹം നടത്തുന്നത്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ പിന്നിൽ ഇതിന് ചില സ്പോൺസർമാരുണ്ട് എന്ന് ന്യായമായിട്ട് സംശയിക്കണം. നേരത്തെ പാലാ ബിഷപ്പ് വളരെ മോശമായിട്ട് മുസ്ലിങ്ങൾക്കെതിരെ സംസാരിച്ചപ്പോഴും അവിടെ അദ്ദേഹത്തെ സന്ദർശിച്ച് അദ്ദേഹത്തിന് അനുകൂലമായിട്ട് സംസാരിച്ചത് മന്ത്രി വാസവനായിരുന്നു. ഇന്നലെ ഈ വെള്ളാപ്പള്ളി ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഇന്ന് ആ വെള്ളാപ്പള്ളിയെ പ്രകീർത്തിച്ച് സംസാരിക്കുന്നതും ഇതേ മന്ത്രിയാണ്.
വെള്ളാപ്പള്ളിയല്ല കേരളത്തെ ഭിന്നിപ്പിക്കുന്ന പ്രസ്താവന ആര് നടത്തിയാലും അംഗീകരിക്കില്ലെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj പറഞ്ഞു.
അതിപ്പോൾ വെള്ളാപ്പള്ളി നടേശനല്ല, ആര് തന്നെ കേരളത്തെ വിഭജിക്കാൻ വേണ്ടി പ്രസ്താവന നടത്തിയാലും അതിന് അംഗീകരിക്കുന്ന പ്രശ്നമില്ല.
വെള്ളാപ്പള്ളിയുടെ പരാമർശം SNDP മൂല്യങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഇത്തരം പരാമർശങ്ങൾ കേരളം തള്ളിക്കളയുമെന്നും cpm സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj പ്രതികരിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് എം സ്വരാജിന്റെ പ്രതികരണം. MediaOne Kozhikode.